Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സംഖ്യാപുസ്തകം 16-ാം അധ്യായം 42 മുതൽ 50 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കിയാണ് ഇന്ന് നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇസ്രയേലിന് വേണ്ടി മധ്യസ്ഥനായി പ്രവർത്തിക്കുന്ന മോശ. കോരഹിന്റെ മത്സരത്തിൽ 250 പേർ മരിച്ച സംഭവത്തിൽ ഇസ്രയേൽ ജനം മോശയ്ക്കും അഹരോനും വിരോധമായി പിറുപിറുത്തു. നിങ്ങൾ യഹോവയുടെ ജനത്തെ കൊന്നുകളഞ്ഞു എന്നാണ് അവർ ആരോപിച്ചത്. അത് ദൈവപ്രവർത്തിക്കെതിരെയും ദൈവദാസന്മാർക്കെതിരെയുമുള്ളൊരു ദുരാരോപണമായിരുന്നു. നീതിമാനായ ദൈവം തൻ്റെ നീതിക്ക് തക്കവണ്ണം വിധിക്കുമെന്നതിൽ സംശയമില്ല. അതിന് ദൈവദാസന്മാർക്കെതിരെ തിരിയേണ്ട ആവശ്യമില്ല. ഇന്നും സഭകളിൽ നടക്കുന്നത് ഇതാണ്. ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടാൽ അതിൻ്റെ കുറ്റം മുഴുവൻ ദൈവിക ശുശ്രൂഷ ചെയ്യുന്നവരുടെ മേൽ കെട്ടിവെക്കുന്ന പ്രവണത. അതേസമയം സ്വന്തം കുറ്റങ്ങൾ കണ്ടുപിടിക്കാനോ അതിന് പരിഹാരം വരുത്താനോ ജനത്തിന് കഴിയുന്നില്ല. അപ്പോൾ വീണ്ടും വീണ്ടും പ്രയാസങ്ങൾ വർദ്ധിക്കുകയല്ലാതെ അതിന് കുറവ് വരുന്നില്ല. ഇവിടെ ഇസ്രായേൽ ജനം വീണ്ടും ദൈവത്തിൻ്റെ ന്യായവിധിയിലൂടെ കടന്നു പോവുകയാണ്. കോരഹിൻ്റെ മത്സരത്തിൽ മരിച്ചത് 250 പേരാണെങ്കിൽ ഇപ്പോൾ 14,700 പേർ മരിക്കുവാനിടയായി. മോശയും അഹരോനും തക്ക സമയത്ത് ജനത്തിനു വേണ്ടി പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ മരണസംഖ്യ ഇതിലും ഉയരാൻ സാധ്യതയുണ്ടായിരുന്നു. ബാധ തുടങ്ങിയപ്പോഴേക്കും ജനത്തിനു വേണ്ടി പ്രായശ്ചിത്തം കഴിപ്പാൻ മോശ അഹരോനെ ജനത്തിൻ്റെ നടുവിലേക്ക് പറഞ്ഞയക്കുന്നു. അഹരോൻ വളരെ വേഗത്തിൽ ധൂപകലശത്തിൽ യാഗപീഠത്തിലെ തീയുമിട്ട് സഭയുടെ മധ്യേ അവർക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിച്ചു. മരിച്ചവർക്കും ജീവുള്ളവർക്കും നടുവിൽ നിന്ന് അഹരോൻ പ്രായശ്ചിത്തം കഴിച്ചപ്പോൾ ബാധ അടങ്ങി, പിന്നീട് മരണമുണ്ടായില്ല. ഇതൊരു സാദൃശ്യമായി നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഇസ്രായേലിന്റെ വീണ്ടെടുപ്പുകാരനും മധ്യസ്ഥനുമായി പ്രവർത്തിപ്പാൻ ദൈവം ഒരു മോശയെ എഴുന്നേൽപ്പിച്ചതുപോലെ ഈ പുതിയ നിയമകാലത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ മധ്യസ്ഥനായി പ്രവർത്തിക്കുന്നത് ദൈവം തൻ്റെ പുത്രനെ തന്നെ ലോകത്തിലേക്ക് നമുക്കായി നൽകുകയാണ്. നാം അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്നു. ദൈവത്തിൻ്റെ ന്യായവിധിക്ക് വിധിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ നമ്മുടെ ന്യായവിധി നീക്കുവാൻ, നിത്യമരണത്തിൽ നമ്മെ വിടുവിക്കുവാൻ യേശു കർത്താവ് തക്ക സമയത്ത് മധ്യസ്ഥനായി പ്രവർത്തിച്ചു. ഞങ്ങളെ ഇരുവരെയും പറഞ്ഞു നിർത്തേണ്ടതിന് ഞങ്ങളുടെ നടുവിൽ ഒരു മധ്യസ്ഥനുമില്ല എന്ന് ഇയ്യോബ് പരിതപിക്കുന്നു. എന്നാൽ ആദ്യ നിയമത്തിലെ ലംഘനങ്ങളിൽ നിന്നുള്ള വീണ്ടെടുപ്പിനായി ഒരു മരണമുണ്ടായിട്ട് നിത്യ അവകാശത്തിൻ്റെ വാഗ്ദത്തം വിളിക്കപ്പെട്ടവർക്ക് ലഭിക്കേണ്ടതിന് അവൻ പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനാകുന്നുവെന്ന് എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നു. അതായത് ദൈവകൽപ്പന ലംഘിച്ച് പാപം ചെയ്ത മനുഷ്യർക്ക് വീണ്ടെടുപ്പ് ലഭിക്കുവാൻ ക്രിസ്തു നമുക്ക് വേണ്ടി മരിക്കുകയും അതിലൂടെ വിളിക്കപ്പെട്ടവർക്ക് അഥവാ വിശ്വസിക്കുന്നവർക്ക് നിത്യാവകാശത്തിന്റെ വാഗ്ദാനം പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്തു. മോശയ്ക്ക് ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത നാട്ടിലെത്തിക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ കർത്താവ് നമ്മെ വാഗ്ദത്ത ദേശത്തെത്തിക്കുവാൻ പ്രാപ്തനായ മധ്യസ്ഥനാണ്.
ഇയ്യോബ് പറയുന്നത് പോലെ ഇരു കക്ഷികളെയും പറഞ്ഞു നിർത്തുവാനുള്ള പ്രാപ്തി മധ്യസ്ഥനുണ്ടായിരിക്കണം. ഇവിടെ രണ്ട് കക്ഷികളെന്നത് പരിശുദ്ധനായ ദൈവവും പാപികളായ മനുഷ്യരുമാണ്. ന്യായപ്രമാണപ്രകാരം മോശയുടെ മധ്യസ്ഥതയിൽ പാപികൾക്ക് ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലുവാൻ കഴിയുമായിരുന്നില്ല. തേജോമയനായ ദൈവത്തിൻ്റെ മുമ്പിൽ മോശയും പേടിച്ചു വിറയ്ക്കുന്ന സാഹചര്യമുണ്ടായിരുന്നതായി എബ്രായർ 12:13 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. എന്നാൽ നാം ഇന്ന് വന്നിരിക്കുന്നത് സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിൻ്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ. മധ്യസ്ഥന്റെ മരണത്താൽ ഉറപ്പാക്കപ്പെട്ട പുതിയ നിയമം മാറ്റമില്ലാത്തതും സമ്പൂർണവുമാകയാൽ ഇനി ഭയം കൂടാതെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്തിയെല്ലാം. അതിന് കാരണം ക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് വേണ്ടി ഗുണകരമായി സംസാരിക്കുന്നതാണ്. രക്തത്താലുള്ള ശുദ്ധീകരണവും വീണ്ടെടുപ്പും പ്രാപിച്ച് നമുക്ക് പ്രാഗൽഭ്യത്തോടെ ദൈവസന്നിധിയിലേക്ക് പ്രവേശനമുണ്ട് എന്ന് മാത്രമല്ല, പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശുക്രിസ്തുവിലൂടെ സ്വർഗീയ നാട്ടിലേക്കുള്ള പ്രവേശനത്തിനുള്ള ഉറപ്പായ വാഗ്ദാനവും ലഭിച്ചിരിക്കുന്നു. ദൈവത്തിനും മനുഷ്യർക്കും ഏകമധ്യസ്ഥനായ ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നമുക്കായി മധ്യസ്ഥനായി പ്രവർത്തിച്ചുകൊണ്ട് പിതാവിൻ്റെ വലത്തുഭാഗത്ത് പക്ഷവാദം കഴിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നു. തൻ്റെ വിശുദ്ധന്മാരെ തൻ്റെ അടുക്കിലേക്ക് ചേർക്കാമെന്നുള്ള വാഗ്ദാനം ഉറപ്പായി നിർവഹിക്കുമെന്നുള്ള പ്രത്യാശയോടെ നാം ദൈവസന്നിധിയിലായിരിക്കുന്നു. കർത്താവിൻ്റെ നാമം നമ്മിലൂടെ മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഒരു പ്രാപ്തനായ മധ്യസ്ഥനെ അവിടുന്ന് നൽകിയത് കൊണ്ട് സ്തോത്രം. ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ ഏകമധ്യസ്ഥനായി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കർത്താവ് ക്രൂശിൽ രക്തം ചിരിഞ്ഞതുകൊണ്ട് ഞങ്ങളെ ദൈവത്തോട് നിരപ്പിച്ച് നിത്യമായ പ്രത്യാശയുടെ ഉടമകളാക്കി തീർത്തതുകൊണ്ട് സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.